ഈ എളിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്യുന്നതെല്ലാം എനിക്ക് നൽകുന്നു എന്ന് പറയുന്ന കർത്താവിന്റെ വാക്കുകൾ അന്വർത്ഥമാക്കിക്കൊണ്ട് ക്രിസ്തീയ സ്നേഹം സമൂഹത്തിലേക്ക്, സാധുക്കളിലേക്ക്, രോഗിയിലേക്ക്, എല്ലാവരാലും തള്ളപ്പെട്ടവരിലേക്ക് എത്തിച്ച മഹത്തായ സഭയാണ് സാൽവേഷൻ ആർമി എന്ന് പറയുന്നത്. സാൽവേഷൻ ആർമിയുടെ ഈ ഓരോ ഈ അടയാളങ്ങളും ആ സഭയുടെ അർത്ഥവും അതിന്റെ ലക്ഷ്യവുമെല്ലാം വിളിച്ചോതുകയാണ്. ഈ ഫ്ലാഗിനകത്ത് മൂന്ന് കളറുകളുണ്ട്, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. ചുവപ്പുണ്ട്, മഞ്ഞയുണ്ട്, പിന്നെ നീലയുണ്ട്. അതിന് വലിയൊരു അർത്ഥമുണ്ട്. ഈ ചുവപ്പെന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരു സഭാ സമൂഹം, മനുഷ്യകുലം. ആ മഞ്ഞ ഇതിനകത്ത് എഴുതിയിരിക്കുന്നതായ വാക്കുകൾ തന്നെയാണ് അവിടെ ബ്ലഡ് ആൻഡ് ഫയർ എന്ന് പറയുന്നത്. ആ നക്ഷത്രം പോലെയുള്ളതായ ആ മഞ്ഞ അടയാളത്തിൽ കൊടുത്തിരിക്കുന്നത് എന്താണെന്നറിയാമോ? പരിശുദ്ധാത്മാ ക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ടവർ പരിശുദ്ധാത്മാവിനാൽ അഗ്നിയാണ്, ബ്ലഡ് ആൻഡ് ഫയർ. ആ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർ പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെട്ട്, നീല എന്ന് പറയുന്നത് വിശുദ്ധി, പിതാവാം ദൈവത്തിന്റെ വിശുദ്ധനായ ദൈവത്തിന്റെ വിശുദ്ധിയിലേക്ക് ചേരുന്ന മക്കൾ. ആ വലിയ അർത്ഥതലങ്ങളാണ് ഇതിനകത്തുള്ളത്.